ജർമിയായുടെ പുസ്തകം പതിനേഴാം അധ്യായം യൂതായിയുടെ പാപം യൂതായിയുടെ പാപം നാരായണം കൊണ്ട് എഴുതിയിരിക്കുന്നു വജ്രമുന കൊണ്ട് അവരുടെ ഹൃദയഭിത്തികളിലും അവരുടെ ബലിപീഠങ്ങളുടെ കൊമ്പുകളിലും കൊത്തിവെച്ചിരിക്കുന്നു അത് അവർക്കെതിരെ സാക്ഷ്യം വഹിക്കും ഓരോ പച്ചമര പച്ചമരച്ചുവട്ടിലും കുന്നിന്മുകളിലും ഗിരിശൃംഗങ്ങളിലും അവർ സ്ഥാപിച്ച ബലിപീഠങ്ങളും അഷേരാ പ്രതിഷ്ഠകളും നിൽക്കുന്നു നാടുനീളെ നീ ചെയ്തിട്ടുള്ള പാപത്തിന് നിന്റെ സമ്പത്തും സകല നിക്ഷേപങ്ങളും കവർച്ച വസ്തുക്കളായി ഞാൻ പകരം കൊടുക്കും ഞാൻ നൽകിയ അവകാശം നിനക്ക് നഷ്ടപ്പെടും നീ അറിയാത്ത ദേശത്ത് ശത്രുക്കളെ സേവിക്കാൻ നിനക്ക് ഞാൻ ഇടവരുത്തും എന്നാൽ എൻ്റെ കോപം ചുരിക്കാൻ നീ ഇടയാക്കി അത് എന്നും കത്തിക്കാളും കർത്താവ് അരുളി ചെയ്യുന്നു മനുഷ്യനെ ആശ്രയിക്കുകയും ശരീരശക്തിയെ അവലംബ്യമാക്കുകയും ചെയ്ത് കർത്താവിൽ നിന്ന് ഹൃദയം തിരിക്കുന്നവൻ ശബ്ദൻ അവൻ മരുഭൂമിയിലെ കുറ്റിച്ചെടി പോലെയാണ് അവനു ഋതുഭേദം ഉണ്ടാവുകയില്ല മരുഭൂമിയിലെ വരണ്ട നിർജ്ജനമായ ഒരു നിലത്ത് അവൻ വസിക്കും കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ് അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ് വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠേയില്ല അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും ഹൃദയം മറ്റെന്തിനേക്കാളും കാപ്പട്യമുള്ളതാണ് ശോചനീയമാംബിധം ദുഷിച്ചതുമാണ് അതിനെ ആർക്കാണ് മനസ്സിലാക്കാൻ കഴിയുക കർത്താവായി ഞാൻ മനസ്സിനെ പരിശോധിക്കുകയും ഹൃദയത്തെ പരീക്ഷിക്കുകയും ചെയ്യുന്നു ഓരോ മനുഷ്യനും അവന്റെ ജീവിതരീതിക്കും പ്രവർത്തിക്കുമനുസരിച്ച് ഞാൻ പ്രതിഫലം നൽകും താനിടാത്ത മുട്ടയ്ക്ക് അടയിരിക്കുന്ന തിത്തിരി പോലെയാണ് അന്യായമായി സമ്പത്ത് സമ്പാദിക്കുന്നവൻ ജീവിതമധ്യത്തിൽ അത് അവനെ പിരിയും അവസാനം അവൻ വിഠിയാവുകയും ചെയ്യും ആദ്യമുതലേ ഉന്നതത്തിൽ സ്ഥാപിതമായ മഹത്വത്തിൻ്റെ സിംഹാസനമാണ് ഞങ്ങളുടെ വിശുദ്ധ മന്ദിരം ഇസ്രയേലിൻ്റെ പ്രത്യാശയായ കർത്താവെ അങ്ങയെ ഉപേക്ഷിക്കുന്നവരെല്ലാം ലജ്ജിതരാകും അങ്ങിൽ നിന്ന് പിന്തിരിയുന്നവർ പൂഴിയിലെഴുതിയ പേര് പോലെ അപ്രത്യക്ഷരാകും എന്തെന്നാൽ ജീവജലത്തിൻ്റെ ഉറവിടമായ കർത്താവിനെ അവർ ഉപേക്ഷിച്ചു കർത്താവെ എന്നെ സുഖപ്പെടുത്തണമേ അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും എന്നെ രക്ഷിക്കണമേ അപ്പോൾ ഞാൻ രക്ഷപ്പെടും അങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ കർത്താവിൻ്റെ വചനം എവിടെ അതിപ്പോൾ നിവർത്തിയാകട്ടെ എന്ന് അവർ പറയുന്നു തിന്മവിരുത്താൻ ഞാൻ അങ്ങയോട് നിർബന്ധിച്ചപേക്ഷിച്ചില്ലെന്നും ദുർദിനം ഞാൻ അഭിലഷിച്ചില്ലെന്നും അവിടത്തേക്കറിയാമല്ലോ എൻ്റെ നാവിൽ നിന്ന് പുറപ്പെട്ടതൊന്നും അങ്ങേക്ക് അജ്ഞാതമല്ല അങ് എനിക്ക് ഭയകാരണമാകരുതേ ദിനത്തിൽ അങ്ങാണ് എൻ്റെ സങ്കേതം എന്നെ പീഡിപ്പിക്കുന്നവർ ലജ്ജിതരാകട്ടെ ഞാൻ ലജ്ജിതനാകാതിരിക്കട്ടെ അവർ സംഭ്രമിക്കട്ടെ ഞാൻ സംഭ്രമിക്കാതിരിക്കട്ടെ അവരുടെ മേൽ തിന്മേട് ദിവസം വരുത്തണമേ അവരെ വീണ്ടും വീണ്ടും നശിപ്പിക്കണമേ കർത്താവ് എന്നോട് അരുളി അരുളിച്ചെയ്തു യൂതാരാജാക്കന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ബെഞ്ചമിൻ കവാടത്തിലും ജെറൂസലേമിൻ്റെ സകല കവാടങ്ങളിലും ചെന്ന് പറയുക യൂതാ രാജാക്കന്മാരെ യൂതിയയിലെ ജനങ്ങളെ ജെറൂസലേം നിവാസികളെ ഈ കവാടങ്ങളിലൂടെ പ്രവേശിക്കുന്ന നിങ്ങൾ കർത്താവിൻ്റെ വാക്കു കേൾക്കുവിൻ കർത്താവ് അരുളി ചെയ്യുന്നു ജീവൻ വേണമെങ്കിൽ സൂക്ഷിച്ചുകൊള്ളുവിൻ സാപത്ത് ദിനത്തിൽ നിങ്ങൾ ഭാരം വഹിക്കുകയോ ജെറൂസലേം കവാടത്തിലൂടെ അത് കൊണ്ടുവരികയോ ചെയ്യരുത് സാപത്തിൽ നിന്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ചുമട് കൊണ്ടുപോകരുത് ജോലി ചെയ്യുകയുമരുത് നിങ്ങളുടെ പിതാക്കന്മാരോട് ഞാൻ കൽപ്പിച്ചതുപോലെ സാപത് ദിവസം ശുദ്ധമായി ആചരിക്കുവിൻ എന്നാൽ അവർ ശ്രദ്ധിക്കുകയോ ശ്രവിക്കുക പോലുമോ ചെയ്തില്ല നിർദ്ദേശങ്ങൾ ശ്രവിക്കുകയും സ്വീകരിക്കുകയും ചെയ്യാതെ അവർ തങ്ങളുടെ ദുർവാശിയിൽ ഉറച്ചു നിന്നു കർത്താവ് അരുളി ചെയ്യുന്നു നിങ്ങൾ എന്നെ അനുസരിക്കുകയും സാപത്ത് ദിവസത്തിൽ ഈ നഗരത്തിൻ്റെ കവാടങ്ങളിലൂടെ ചുമട് കൊണ്ടുവരാതിരിക്കുകയും ജോലിയൊന്നും ചെയ്യാതെ സാപത്ത് ശുദ്ധമായി ആചരിക്കുകയും ചെയ്താൽ ദാവീതിൻ്റെ സിംഹാസനത്തിനിരിക്കുന്ന രാജാക്കന്മാർ രഥങ്ങളിലും കുതിരപ്പുറത്തും സവാരി ചെയ്ത് ഈ നഗര കവാടങ്ങളിലൂടെ അകത്തു പ്രവേശിക്കും അവരോടൊപ്പം അവരുടെ പ്രഭുക്കന്മാരും യൂതായിലെ ജനങ്ങളും ജറൂസ്ലേം നിവാസികളും അങ്ങനെ നഗരമെന്നും ജനനിബിഡമായിരിക്കും യൂതയിലെ നഗരങ്ങളിൽ നിന്നും ജറൂസലേമിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്നും ബെഞ്ചമിൻ ദേശത്തു നിന്നും സമതലങ്ങൾ മലമ്പ്രദേശങ്ങൾ നെഗബ് എന്നിവിടങ്ങളിൽ നിന്നും ആളുകൾ വരും അവർ കർത്താവിൻ്റെ ഭവനത്തിലേക്ക് ദഹനബലികളും കാഴ്ചകളും ധാന്യബലികളും സുഗന്ധദ്രവ്യങ്ങളും കൃതജ്ഞതാ ബലികളും കൊണ്ടുവരും എന്നാൽ നിങ്ങൾ എന്നെ അനുസരിച്ച് സാപത്ത് ശുദ്ധമായി ആചരിക്കാതിരിക്കുകയും സാബത്തിൽ ചുമടുമായി ജെറൂസലേമിന്റെ കവാടങ്ങളിലൂടെ പ്രവേശിക്കുകയും ചെയ്താൽ ഞാൻ അതിന്റെ കവാടങ്ങളിൽ തീ കൊളുത്തും അത് ജെറൂസലേമിലെ കൊട്ടാരങ്ങളെ വിഴുങ്ങും ആരുമത് കെടുത്തുകയില്ല എന്നേരവും ആരാധനയും സ്തുതിയും പുഴഴ്ചയും ഉണ്ടായിരിക്ക